ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വട റെസിപ്പി ആയിട്ടാണ്. വളരെ ഹെൽത്തിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു വട റെസിപ്പി നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് കടലപ്പരിപ്പ്, മുക്കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ഗ്ലാസ് ഉഴുന്ന്, ഇതെല്ലാം ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പരിപ്പും ഉഴുന്നും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വട ഉണ്ടാക്കാൻ കഴിയൂ. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് പരിപ്പും ഉഴുന്നും അളന്നെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ രണ്ട് വിധം പരിപ്പും ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് ചതച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ ചെറിയ ചെറിയ തരികളോടെ ഞാൻ പരിപ്പെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് നിങ്ങൾ ചതച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്കിത് കിട്ടേണ്ടത് ചെറിയ ചെറിയ തരികളോടെയാണ്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വട റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഉഴുന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഉഴുന്ന് മുഴുവനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ ഉഴുന്ന് നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് പരിപ്പെല്ലാം അരച്ച് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പ് ഉഴുന്നും ഒരുമിച്ച് അരച്ചെടുക്കാൻ നിൽക്കരുത്, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കണം. കാരണം പരിപ്പ് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. എന്നാൽ ഉഴുന്ന് അങ്ങനെയല്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അത്യാവശ്യം പുളിയുള്ള തൈര് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ട് കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് മാവ് റെഡിയാക്കി വെക്കേണ്ടത്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോഴത്തെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് കുഞ്ഞു ഉരുളയാക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു മാവിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടേ ഇല്ല, അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. കോക്കനട്ട് ചട്നിക്കൊപ്പം ഈ ഒരു വട കഴിക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റിയാണ്. ഈ ചട്നി ഒന്നും ഇല്ലെങ്കിലും ചൂട് ചായക്കൊപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇത് നമ്മുടെ വടയുടെ ഒരു ഭാഗമൊക്കെ മുരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വട കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ടോ, നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള കാരവട റെഡി. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഒട്ടും എണ്ണ കുടിക്കുകയോ അതുപോലെ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ എന്തോരം സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്, പുറമേയൊക്കെ വളരെ ക്രിസ്പിയുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള കാരവട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.